സൂര്യകിരണത്തിന് നേരെ നിന്നിട്ട് വേണം അത് രാവിലെ ചെയ്യുന്നത് അത്യുത്തമം, വൈകിട്ടും ചെയ്യാം. പക്ഷെ രാവിലെ ആവുമ്പം വളരെ പ്രത്യേകതകളുണ്ട്. ഈ ഓരോ ഭാഗങ്ങൾക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള എനർജി ഫ്രീക്വൻസീസ് ജനറേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്യുന്ന മന്ത്രമാണ്. അപ്പോൾ അത്രയും പ്രഷറിൽ എയറിനെ മാറ്റാനായിട്ട് ആ തരംഗങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പം മന്ത്രം ഉപയോഗിക്കുമ്പം സൂര്യനെ വന്ദിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പം അത് നിത്യേന ചെയ്യുന്നത് നല്ലത്. തർപ്പണമെന്ന് പറയും, തർപ്പണക്രിയ ചെയ്യുന്നത് നല്ലത്. ഒരു ബിൽഡപ്പ് കൊടുത്തോണ്ടിരിക്കുകയോ ചെയ്യും. ഈ പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ അതിന് വേണ്ട മന്ത്രങ്ങളും കാര്യങ്ങളും പ്രയോഗിക്കുക. ഗായത്രി മന്ത്രം ഒന്നും അറിയില്ലയോ, ഗായത്രി ഉപയോഗിച്ചാൽ മതിയാവും.
കൈവിഷം ശ്രീകാന്ത്ജി, ഒട്ടേറെ ആൾക്കാർ പേടിക്കുന്ന സംഭവമാണ്. എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ വളരെ നിരവധി വർഷങ്ങൾ കൊണ്ട് പഴക്കമുള്ള ഫ്രണ്ട്ഷിപ്പുകളിൽ പോലും ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിക്കും, കുടിക്കണോ വേണ്ടയോ എന്ന്, അല്ലേ?
അതെ
പിന്നെ ഉപാസനയുള്ളവരും അതുപോലെ ശക്തമായ ഓറയുള്ളവർക്കും അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ
എന്നാലും നമ്മുടെ പോപ്പുലേഷൻസിൽ കൂടുതൽ ആൾക്കാരും എന്താ പറയുക, ഈ പറയുന്ന വിശ്വാസം ഉണ്ടെങ്കിലും ഒരു പരിധിക്ക് മേളിൽ പോകാത്ത ആൾക്കാരാണ്.
അതെ അതെ.
പക്ഷെ അപ്പോൾ അവരിലേക്ക് വേണ്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ചോദിക്കുന്നത്. എങ്ങനെ കൈവിഷം നമുക്ക് തടയാം? എനിവേ, അറിയാതെ കഴിച്ചുപോയി, കൈവിഷം എങ്ങനെ ഒരു കുഴപ്പമില്ലാതെ മാറ്റിക്കളയാൻ പറ്റും?
ഈ കൈവശത്തിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് വിധേന എടുക്കാം. സ്വയം ആർജിതമായ കൈവശവുമുണ്ട്, പരക്രിയകളാലുള്ള കൈവശമുണ്ട്. ഈ സ്വയമാർജിത കൈവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പിതൃക്കൾക്കൊക്കെ പലരും വീട്ടിൽ ചോറോ കറിയോ ഒക്കെ എടുത്ത് വെച്ചേച്ച് എടുത്ത് കഴിക്കും. ഇനിയും ദേവനെ നേദിച്ചത് തുറന്നു വെച്ചേച്ച് എടുത്ത് കഴിക്കും. ഇതൊക്കെ ചിലപ്പോൾ ചില അദൃശ്യ സാന്നിധ്യങ്ങൾ തീണ്ടും.
ശരിയാ,
അപ്പം ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും തന്ത്രവിധിയിൽ നിർമാല്യധാരി എന്ന് പറഞ്ഞ് ഇനി ബാക്കിയുള്ളതെല്ലാം അവിടെ പോയിക്കോളൂ, അവിടെ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പ്രൊട്ടക്റ്റ് ചെയ്യും. ദേവൻ്റെ നേദ്യമൊന്നും തുറന്നു വെക്കില്ല, മറ്റൊരു ദേവൻ്റെ മുന്നിൽ കൂടെ എടുത്തുകൊണ്ട് പോകാൻ പാടില്ല. ഇതൊക്കെ അതിൻ്റെ തന്ത്രത്തിനകത്തുള്ള ചില നിയമങ്ങളാണ്. അപ്പോൾ ദർശനം കാണുന്നതിലൂടെ തന്നെ ബാധിച്ചു കഴിഞ്ഞാൽ അത് കൈവശമായി.
ശരിയാ,
പച്ചവെള്ളം ജപിച്ചു തന്നാലും കൈവശമാണ്. അപ്പൊ ഇത് ഈ കൈവശം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുമ്പം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ഒന്ന് പരിശോധിച്ചാൽ പഴത്തിൽ കൊടുക്കാം, ഭസ്മമായിട്ട് ആഹാരത്തിലോ പാനീയത്തിലോ കള്ളിലോ കൊടുക്കാം, മാംസത്തിൽ കൊടുക്കാം, അല്ലേ? ഇത് ഏത് വിധത്തിലും കൊടുക്കാം. അപ്പൊ ഇതെങ്ങനെ ഇതിനകത്ത് ഇൻബിൽട്ട് ആകും, ഇതെങ്ങനെ വർക്ക് ചെയ്യും? അപ്പോൾ ആദ്യമേ നമ്മുടെ ബോഡിയെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ഒരു എനർജിയിൽ നിന്ന് വർക്ക് ചെയ്യുന്നതാണ്. ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി അയാളുടെ ശരീരത്തിനുണ്ട്. ഋഷിവര്യന്മാർ ഓരോ മന്ത്രങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഈ ഫ്രീക്വൻസിയെ റീബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എപ്പോഴും ഇക്വിലിബ്രിയത്തിൽ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ആധാരങ്ങളെയും ഓരോരോ ശരീരഭാഗങ്ങളെയോ അവനവൻ്റെ പൂർണ്ണ ശരീരത്തെയോ പലവിധ മന്ത്രങ്ങളാൽ 6 ആധാരം തന്നെ വന്നപ്പം 6 ഘട്ടങ്ങളായില്ലേ?
അതെ അതെ
അപ്പോൾ ഈ ഓരോ ഭാഗങ്ങൾക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള എനർജി ഫ്രീക്വൻസീസ് ജനറേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്യുന്ന മന്ത്രമാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഈ സ്റ്റേജുകളിലെ വലിയ മൈക്ക് സെറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ അവിടെ നടക്കുന്ന അതിനകത്തെ ഈ ശബ്ദ തരംഗങ്ങൾ നമ്മൾ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ബോഡി ഡ്രസ്സൊക്കെ വൈബ്രേറ്റ് ചെയ്യുന്നതാണ്. നമ്മളെ ആരും ഒന്ന് നേരിട്ടല്ല. അപ്പോൾ അത്രയും പ്രഷറിൽ എയറിനെ മാറ്റാനായിട്ട് ആ തരംഗങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പം മന്ത്രം ഉപയോഗിക്കുമ്പം ഒന്ന് നോക്കി, തന്ത്രക്രിയ ചെയ്യുന്നവർ ഏത് ക്രിയ ചെയ്യാനായാലും അവൻ്റെ ഫ്രണ്ടിൽ എന്തുണ്ടാവും? ഒരു കിണ്ടി ഉണ്ടാവും. കിണ്ടിയിലെന്താ? വെള്ളം ഉണ്ടാവും. അപ്പം വെള്ളത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയാം. ചന്ദ്രനാണ് കാരകൻ.
അതെ,
മനസ്സിൻ്റെ കാരകനും ചന്ദ്രനാണ്, ശരീരത്തിൻ്റെ കാരകനും ചന്ദ്രനാണ്.
മനസ്സിലായി. അതെ, ചന്ദ്രനാണ്.
സർവോപരി ജലം എന്ന് പറഞ്ഞാൽ ജീവൻ ലയിച്ചത്. എന്താ? ജീവൻ ലയിച്ചതാണ്. അങ്ങനെ അതിന് ജീവൻ ലയിച്ചതാണെങ്കിൽ ആ വെള്ളത്തിനൊരു കപ്പാസിറ്റി ഉണ്ട്, മെമ്മറി പവർ ഉണ്ട്. ഇത് ഈ അടുത്ത കാലത്ത് വാട്ടർ മെമ്മറി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന്റെ പഠനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ
അപ്പൊ നമ്മൾ ആ വെള്ളത്തിനെ ആദ്യം, അത് ഈ തന്ത്രക്രിയയിൽ ആദ്യത്തെ പ്രൊസീജിയർ തന്നെ ശംഖപൂരണം എന്ന് പറയാ.
അതെ
അത് ജലത്തിനെയാണ് ആദ്യമേ തീർത്ഥാക്കിയിട്ടാണ് അതിനെ ആരാധിച്ചതിന് ശേഷം ശുദ്ധി മറ്റു കാര്യങ്ങളിലേക്ക് പോവുക. അപ്പൊ ആ ഒരു ക്രിയയിൽ വെള്ളത്തിന് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രനാണ് ഈ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. ആദ്യം സൂര്യനെ അവിടെ തെളിയിക്കും, അതായത് സൂര്യൻ അഗ്നി, അഗ്നിയെ തെളിയിച്ചതിന് ശേഷമാണ് ഇവിടെ ചന്ദ്രനെ എടുക്കുക. ഈ ജലം ഉപയോഗിച്ച് ഏത് മന്ത്രമാണോ ഏത് സങ്കല്പം, ചന്ദ്രൻ മനസ്സായതുകൊണ്ട് സങ്കല്പം, നേരത്തെ പറഞ്ഞ പോലെ ഊർജ തരംഗങ്ങൾ ഇതിനോടൊപ്പം ഒന്നായിട്ട് സംയോജിച്ച് പഴത്തിലാണോ അതല്ലെങ്കിൽ മദ്യത്തിലാണോ ഭസ്മത്തിലാണോ ഏതാണോ അതിലേക്ക് തൊട്ട് 5 വിരലുകൾ എന്ന് പറഞ്ഞാൽ 5 ഭൂതങ്ങളും കൂടിയാണ്, 5 ഗ്രഹങ്ങളാണ്.
അതെ അതെ
അപ്പൊ ഇതിലൂടെ ഈ പഞ്ചപ്രാണനുമാണ്. അപ്പോ ഇങ്ങനെ ആരും അനുഗ്രഹിക്കാറില്ല, ഇങ്ങനെയാ കൊടുക്കുക, അല്ലേ?
അതെ, ഇല്ല, ശരി,
അപ്പൊ ഈ പോയിന്റ്, എനർജി പോയിന്റുകളിലൂടെ തന്നെ അവൻ്റെ ചിന്താധാരകൾക്കും ശബ്ദധാരകൾക്കും അനുസൃതമായ ഊർജപ്രവാഹം ഉണ്ടാകും. അത് അതിനകത്ത് ഇൻബിൽഡ് ചെയ്യും, അത് പ്രൊട്ടക്റ്റ് ചെയ്യും. ഉദ്ദേശ ലക്ഷ്യത്തിലുള്ള വ്യക്തിയുടെ ഉള്ളിൽ അത് ചെന്ന് കഴിയുമ്പോൾ, ഉള്ളിൽ ചെല്ലുമ്പോൾ എന്താ പണിയെടുക്കുക? ഇത് പുറത്ത് തേച്ചാ പോരെ, ഉള്ളിൽ ചെല്ലുമ്പോഴാണ് പണിയെടുക്കുക. കാരണം വെച്ചാൽ പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ ഇങ്ങനെ ഉണ്ട്. ഈ പ്രാണനിലെ ഒരുത്തൻ ഈ അന്നത്തെയൊക്കെ ദഹിപ്പിക്കുന്ന പണിയും അതങ്ങ് മലാശയത്തിലേക്ക് എത്തിക്കുന്നതും ശരീരത്തിലൊക്കെ വ്യാപിക്കുന്ന പണികളൊക്കെ ചെയ്യുന്ന ടീമുകളുണ്ട്. ഇവർക്ക് ഡയറക്റ്റുള്ള മെറ്റീരിയൽസ് കൊടുക്കലാണ്. എന്ത് മെറ്റീരിയൽസിൽ നിന്നും എനർജി എടുക്കണം. ഇപ്പം പുറത്തുനിന്ന് ഞാനിവിടെ ഇരുന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിങ്ങനെ അനക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വർഷങ്ങൾ കുത്തിയിരുന്ന് അനക്കിയാലോ അത് അനങ്ങില്ല. അതേസമയം ഞാൻ ഒരു കമ്പ് വെച്ചാൽ കുത്തുന്നെങ്കിലോ വളരെ ഈസി ആയിട്ട് പറ്റും. ഇതുകൊണ്ട് തന്നെ ഒരു മെറ്റീരിയലിലൂടെയാണ് കൈവശം ഉള്ളിൽ പോവുക. ഇത് തീണ്ടലിൽ വരുമ്പോഴും ആ ഊർജം അല്ലെങ്കിൽ ആ എനർജി ആയിരിക്കും അതിനകത്ത് വൈബ്രേറ്റഡ് ആയി കിടക്കുക. ഇതെടുത്ത് പോകുമ്പം ഇത് ഹ്യൂമൻ ബോഡിക്ക്, മനുഷ്യ ശരീരത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ എനർജി ഫ്രീക്വൻസീസ് ഉണ്ട്. അതിന് വെളിയിലുള്ളത് വരുമ്പം ഇവനും അവനും കൂടെ അടിയാകും. അടിയായാൽ എന്താ, ഇവൻ ഡിസ്റ്റർബ്ഡ് ആകും, സ്വാഭാവികം. ഒന്ന്. രണ്ട്, ഇതിൽ നിന്നും പുറത്തു വരാൻ എന്ത് മാർഗം? ആദ്യം തന്നെ പറയണം, ഫസ്റ്റ് ജീവിത നിഷ്ഠയിലുള്ള ചില പരിപാലനങ്ങളാണ്. ആ എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ബ്രാഹ്മണ സിസ്റ്റം അല്ലെങ്കിൽ ഹൈന്ദവാചാരത്തിൽ സൂര്യനെ വന്ദിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പം അത് നിത്യേന ചെയ്യുന്നത് നല്ലത്. തർപ്പണമെന്ന് പറയും, തർപ്പണക്രിയ ചെയ്യുന്നത് നല്ലത്. ഈ തർപ്പിക്കുമ്പോഴൊക്കെ എന്താ സംഭവിക്കുക? നേരെ സൂര്യപ്രകാശത്തിന് ഫ്രണ്ടിലേക്കല്ലേ ജലത്തെ.
അതെ,
ഈ സൂര്യന് അവിടെ വളരെ പ്രാധാന്യമുണ്ട്. സൂര്യൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലൈറ്റല്ലേ. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നതും ലൈറ്റിൻ്റെ ശാസ്ത്രം പഠനമാണ്.
ലൈറ്റ് എനർജി, എനർജി.
എന്തുകൊണ്ടാണ് ഈ ലൈറ്റിനെ മാത്രം എടുത്ത് പഠിച്ചത്? അത് പ്രകൃതിയിൽ വലിയ പ്രത്യേകതയാണ്. അതിവേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. അതൊരു റേഡിയോ മാഗ്നറ്റിക് വേവാണ്. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റേഡിയോ മാഗ്നറ്റിക് വേവ്സ് നമുക്ക് വേറെ ഉണ്ട്, ഇൻഫ്രാറെഡ് വേവ്സ് ഉണ്ട്. പക്ഷേ ഇതിൽ നിന്നും എല്ലാം ഗാമ റേസ് ഇതെല്ലാം വ്യത്യസ്തമാണ്. ഇതിൽ നിന്നും ഈ ലൈറ്റിന് മാത്രമുള്ളത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റും. ഒന്ന്, സൂര്യപ്രകാശം സ്ലിറ്റിലൂടെ കടന്നു പോകുമ്പം അത് 7 ഡിഫറെൻറ്റ് കളറായിട്ട് മാറും. 7 വർണ്ണങ്ങൾ, 7 ദിവസങ്ങൾ, 7 ഗ്രഹങ്ങൾ, രൂപമില്ലാത്ത 2 ഗ്രഹങ്ങൾ, നവഗ്രഹങ്ങൾ. അപ്പം അടിസ്ഥാനപരമായിട്ട് ഒരാൾ തർപ്പണം ചെയ്യുന്നതിലൂടെയോ രാവിലെ എഴുന്നേറ്റ് സൂര്യവന്ദനത്തിൽ സ്നാനം കഴിഞ്ഞതിന് ശേഷം ജലകിരണങ്ങൾ പ്രകാശരശ്മിയിലോട്ട് ഒന്ന് സ്പ്രേ ചെയ്താൽ 7 വർണ്ണങ്ങൾ ഡിവൈഡ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ആചാര്യന്മാർ നമുക്ക് അനുഷ്ഠിക്കാൻ തന്ന തർപ്പണം ഒരുവൻ്റെ 7 ചക്രാസിലും, മെയിനായിട്ട് 7 എനർജീസിലും, 7 സപ്തധാതുക്കളിലും 7 ഗ്രഹങ്ങളിലും പരിവർത്തനം, റീബാലൻസിങ് ചെയ്യുകയോ ഒരു ബിൽഡപ്പ് കൊടുത്തോണ്ടിരിക്കുകയോ ചെയ്യും. ഈ പ്രോസസ്സ് ചെയ്യുന്നതിലൂടെ അതിന് വേണ്ട മന്ത്രങ്ങളും കാര്യങ്ങളും പ്രയോഗിക്കുക. ഗായത്രി മന്ത്രം ഒന്നും അറിയില്ലയോ, ഗായത്രി ഉപയോഗിച്ചാൽ മതിയാവും. 24 തർപ്പണം ചെയ്യാം ഗായത്രി, അല്ലെങ്കിൽ യഥാവിധി പഠിച്ച് ചെയ്യാം. സാധാരണപ്പെട്ട ഒരാൾക്ക് ജലത്തെ എടുത്ത് ഓം ഭൂർഭുവസ്വാന്തസ്സവിദൂർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇത് 24 പ്രാവശ്യം തർപ്പിക്കാം. സൂര്യകിരണത്തിന് നേരെ നിന്നിട്ട് വേണം അത് രാവിലെ ചെയ്യുന്നത് അത്യുത്തമം, വൈകിട്ടും ചെയ്യാം. പക്ഷെ രാവിലെ ആവുമ്പം വളരെ പ്രത്യേകതകളുണ്ട്. ഒന്നതാണ്. അപ്പോൾ അതിലൂടെ സെൽഫ് പ്രൊട്ടക്ഷൻ ക്രിയേറ്റ് ചെയ്യാം. ബാക്കി ഒന്നുമില്ലെങ്കിലും ദേവതകൾക്കൊക്കെ തർപ്പണം വളരെ ഇഷ്ടമാണ്. എല്ലാ ദേവതകളെയും കുടികൊള്ളുന്ന മന്ത്രമാണ് ഗായത്രി. അതിന് മാത്രം പ്രത്യേകിച്ച് ഉപദേശം വേണ്ടാന്നും വിധിയുണ്ട്. അങ്ങനെയെങ്കിലും ഒരാൾക്ക് സെൽഫ് പ്രൊട്ടക്ഷൻ ഏറ്റവും നല്ലത്. രണ്ടാമത്തത്, സ്നാനം ചെയ്യുന്ന സമയത്ത് ഗായത്രി 5 വിരലുകൾ വെള്ളത്തിൽ മുക്കിയിട്ട് ഗായത്രി മന്ത്രം ഉരുവിട്ട് ആ ജലം ഒരു മഗ്ഗിലെടുത്തിട്ട് അത് ഉരുവിട്ട് ആ ജലത്തിൽ ബാക്കിയുള്ള ജലത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഗായത്രി ചൊല്ലി സ്നാനം ചെയ്യാം. സങ്കല്പങ്ങളെ വിധാനം ചെയ്യാം, പവർഫുള്ളാകും. 3, എപ്പോഴൊക്കെ വെള്ളം കുടിക്കുന്നുവോ അന്നേരം അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഒന്ന് തൊട്ടിട്ട് ആ വെള്ളത്തെ ഒന്ന് ഗായത്രി ചൊല്ലി വെക്കാം. അതിനുശേഷം നോക്കി ചൊല്ലാം. ഇതും ബെസ്റ്റാണ്. ഇങ്ങനെ പിന്നെ ഉപദേശം, അതായത് ഉപദേശമുള്ള മറ്റ് ക്രിയകൾ ഒത്തിരി ഉണ്ട്. അത് പിന്നെ കായകൽപ്പ പോലെയുള്ള പ്രാക്ടിക്കൽസ് ഉണ്ട്, യോഗകൾ അഭ്യസിക്കുന്നത്. അത് ഏതൊരു സമയത്തും ഇപ്പം വെറുതെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കൊന്നും ഒരാൾ പോലും അറിയാതെ ചെയ്യാൻ പറ്റും. അത്രയൊക്കെ രഹസ്യവിധികളിലുള്ള ക്രിയകളുണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യാം. അപ്പം നിത്യവും ജപം എന്ന് പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നത് ഒരു ദേവതയെ ആശ്രയിക്കുക. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ഭക്തി മൂത്തിട്ട് പല ക്ഷേത്രങ്ങളിൽ പോയിട്ട് എനിക്ക് ഭഗവാനെ എൻ്റെ ഈ ബാധ്യത ഇവിടെ തീർത്തു തരണേ, അവിടെയും പോയിട്ട് അത് തന്നെ പറയും. ഇപ്പം മൂപ്പര് ഈ കൊട്ടേഷൻ എടുത്തേച്ച് വരുമ്പോൾ മറ്റേ അങ്ങേരും വരികയുണ്ട്, എടാ നീ എന്തോന്നു ഇവിടെ വന്നിരിക്കുന്നത്? അത് ഞാൻ ഇന്ന കൊട്ടേഷൻ, അതും കൊണ്ടല്ലേ ഞാനും വന്നിരിക്കുന്നത്, യവൻ ശരിയല്ല. നോക്കൂ, മൾട്ടിപ്ലിക്കേഷൻസ് ആവും. അത് വേണ്ട. ഒരിടത്ത് മാത്രം പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് റിസൾട്ട് വരും. അപ്പൊ ഉപാസന എന്ന് പറയുന്നത് ഉപദേശമായിട്ട് കിട്ടണമെന്നില്ല. തന്നിഷ്ടപ്രകാരം ഒരു ദേവതയെ ആചരിച്ച് നിരന്തരം അതിനെ തന്നെ അർപ്പിച്ചു പോവുക. എന്നാൽ തഹസീൽദാരെ കാണേണ്ടത് തഹസീൽദാരെ കാണണം, വില്ലേജ് ഓഫീസറിനെ കാണേണ്ടത് വില്ലേജ് ഓഫീസറെ കാണണം. വില്ലേജ് ഓഫീസറിന് മുകളിൽ തഹസീൽദാരുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയാൽ ഇല്ലേ തഹസീൽദാർ വന്നാൽ ഡ്യൂട്ടി ചെയ്യണമെന്നില്ല. ആ പേപ്പർ എഴുതി ഒപ്പിട്ട് കൊടുക്കും. അപ്പോഴും വില്ലേജ് ഓഫീസർ തന്നെയാണ് പെട്ടെന്ന് ഒപ്പിടണോ ഇച്ചിരി കഴിഞ്ഞ് ഒപ്പിടണോ എന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് ആവശ്യഘട്ടത്തിൽ വേണ്ട ദേവതകളെയോ ഇതര സംഘങ്ങളെയോ ആചരിക്കാം, അനുഷ്ഠിക്കാം. പിന്നെ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ദാനം ചെയ്യാം. ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പിന്നെ 9 ദിവസത്തെ നവാഹത്തിനകത്ത് ചോറ് കൊടുക്കുന്ന ദാനമല്ല, അവിടെ ദേവന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാൻ.
ഡയറക്റ്റ്ലി ഒരാൾക്ക് എന്ത് ദാനം ചെയ്യാൻ പറ്റും, ചെയ്യാം, ബെസ്റ്റാണ്. അല്ലാതെ മറ്റു കാര്യങ്ങളോ ഇതൊന്നുമില്ല. ഇത് ചെയ്ത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് തന്നെയാണ്.
സന്തോഷം. ഈ കൈവിഷം എന്ന് പറയുന്നത് ആൾക്കാർക്ക് പേടിപ്പെടുത്തലാണെങ്കിലും ഇന്ന് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ, ശ്രീകാന്ത്ജി പറഞ്ഞ പോലെ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ്.
തീർച്ചയായിട്ടും
അതിലുപരി അതിപുരാതനമായ ഒരുപാട് കേരള ക്ഷേത്രങ്ങൾ കേരളത്തിനകത്തുണ്ട്.
ഉണ്ട്.
അതിലൊന്നാണ് ഈ നമ്മുടെ ചേർത്തല സ്ഥിതി ചെയ്യുന്ന തിരുവിഴ മഹാദേവ ക്ഷേത്രം.
തിരുവിഴ മഹാക്ഷേത്രം
കാലാകാലങ്ങൾ കൊണ്ട് അവിടുന്ന് കിട്ടുന്ന ഒരു സേവനം, ഔഷധ സേവ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതാണ്.
തീർച്ചയായിട്ടും.
സന്തോഷം, നന്ദി, നമസ്കാരം.